താത്കാലിക വർത്തമാൻ കാൽ, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെയാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് സാമാന്യ വർത്തമാൻ കാൽ പഠിച്ചു. വഹ് ജാത്താ ഹെ, അവൻ പോകുന്നു. അപ്പോൾ അവിടെ ജ എന്ന ക്രിയയോടൊപ്പം ജ പ്ലസ് ത തേ തീയാണ് ചേർക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ ജ എന്ന ക്രിയയോടൊപ്പം രഹ രഹേ രഹിയാണ് ചേർക്കേണ്ടത്. രഹ രഹേ രഹി എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വഹ് ഖാ രഹാ ഹെ, he is eating, അവൻ കഴിക്കുകയാണ്. വഹ് ഗാ രഹി ഹെ, she is singing, അവൾ പാടുകയാണ്. വഹ് ഖാ രഹാ ഹെ പുല്ലിംഗ ഏകവചനം. വഹ് ഗാ രഹി ഹെ സ്ത്രീലിംഗ ഏകവചനം. വേ ഖേൽ രഹേ ഹെ, they are playing, അവർ കളിക്കുകയാണ്. പുല്ലിംഗ ബഹുവചനം. വേ നാച്ച് രഹി ഹൈ, രഹി എന്ന് വന്നുകൊണ്ട് സ്ത്രീലിംഗം, രഹ എന്ന് വന്നപ്പോൾ പുല്ലിംഗ, പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം. വേ, ദേ എപ്പോഴും ബഹുവചനമാണല്ലോ. വേ ഖേൽ രഹേ ഹെ, they are playing, അവർ കളിക്കുകയാണ്. വേ നാച്ച് രഹി ഹെ, they are dancing, അവർ നൃത്തം ചെയ്യുകയാണ്. മേ പഠ് രഹാ ഹും, മേം ഞാൻ എന്നതാണ്. അപ്പം മെയിൻ വന്നാൽ ഹുമ്മിൽ അവസാനിക്കും. ഇത് പുല്ലിംഗ ഏകവചനമാണ്. I am studying, ഞാൻ പഠിക്കുകയാണ്. മേൻ ലിഖ് രഹി ഹും, ഇത് സ്ത്രീലിംഗ ഏകവചനമാണ്. ഞാൻ എന്നുള്ളത് എപ്പോഴും ഏകവചനമായിരിക്കും. അപ്പം ലിഖ് പ്ലസ് രഹി എന്നാണ് വന്നിരിക്കുന്നത്. മേൻ ലിഖ് രഹി ഹും, I am writing, ഞാൻ എഴുതുകയാണ്. ഇത് സ്ത്രീലിംഗ ഏകവചനം. ഇവിടെ തും വന്നിട്ടുണ്ട്, അത് പുല്ലിംഗ ബഹുവചനത്തിൽ എഴുതുകയാണ്. തും ബോൾ രഹേ ഹോ, you are speaking, നിങ്ങൾ സംസാരിക്കുകയാണ്. തും വന്നാൽ ഹോയിൽ അവസാനിക്കും. തും ചൽ രഹി ഹോ, you are walking, നിങ്ങൾ നടക്കുകയാണ്. തും വന്നാൽ ഹോയിൽ അവസാനിക്കും. അപ്പം പ്രധാന ക്രിയ പ്ലസ് രഹ രഹേ രഹി ചേർക്കുമ്പോഴാണ് എന്തോ വരുന്നത്, താത്കാലിക് വർത്തമാൻകാൽ വരുന്നത്.